സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് അഞ്ച്. കർത്താവിനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി. പ്രിയപ്പെട്ടവരെ, കർത്താവിലേക്ക് നോക്കിയിരിക്കുന്ന ഈ പുണ്യനിമിഷത്തിൽ കർത്താവേ, പരിശുദ്ധനായവനേ, വെളിപാടിൻ്റെ പുസ്തകം നാല് എട്ട്, ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. വെളിപാട് വെളിപാട് നാല് എട്ട്, ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
വെളിപാട് വെളിപാട് നാല് എട്ട് ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ.
ലോകം മുഴുവനും ഭരിച്ചുകൊണ്ട്, നിയന്ത്രിച്ചുകൊണ്ട്, ഈ പ്രപഞ്ചത്തെ നിയന്ത്രിച്ചുകൊണ്ട് കർത്താവിതാ ഈ വിശുദ്ധ മന്ദിരത്തിൽ എഴുന്നള്ളിയിരിക്കുന്നു. സർവശക്തിയോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ ആരൊക്കെ ദൈവത്തെ ആരാധിക്കുന്നുവോ അവരിലേക്ക് കൃപാവരങ്ങള്, കൃപയ്ക്ക് മേൽ കൃപ ഒഴുകുന്ന പുണ്യനിമിഷത്തിലെ പ്രിയപ്പെട്ട മക്കളെ, ഈശോയുടെ ദിവ്യ കാരുണ്യത്തിലേക്ക്, ഈ തൂവെള്ള അപ്പത്തിലേക്ക് വിശ്വാസത്തോടെ നോക്കിക്കാണുക. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് അഞ്ച്, അവനെ നോക്കിയവരൊക്കെ പ്രകാശിതരായി, അവർക്ക് ലജ്ജിക്കേണ്ടി വന്നിട്ടില്ല. സങ്കീർത്തനങ്ങൾ മുപ്പത്തേഴ് നാല്, കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ദൈവവചനം മനസ്സിലോർത്തുകൊണ്ട് ഈ ലോകം മുഴുവനെയും സമർപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഓരോ ഈ കാലഘട്ടത്തിൽ പലരും പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിന്റെ അടയാളങ്ങളാണ് ജലപ്രളയം, ഭൂകമ്പ, സുനാമി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ ഉൽപ്പത്തി മുതൽ മനുഷ്യ ചരിത്രത്തിന്റെ മാനവരാശിയുടെ ആരംഭം മുതൽ നമ്മൾ കണ്ടുവരുന്നതാണ് ജലപ്രളയം. നോഹിന്റെ കാലത്ത് ജലപ്രളയം, കൊടുങ്കാറ്റ്, ബാധകള്, പത്ത് ബാധകള് നമുക്കറിയാം. അതുപോലെ തന്നെ ഇതുപോലെ വെള്ളപ്പൊക്കവും ഭൂകമ്പങ്ങളും മഹാമാരി, ഒരുപാട് മഹാമാരിയുടെ കാലഘട്ടങ്ങളൊക്കെ ഉൽപ്പത്തി മനുഷ്യ ചരിത്രം തുടങ്ങി വെളിപാട് വരെ നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അല്ലാണ്ട് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതകളൊന്നുമല്ല. മനുഷ്യ മക്കൾ എന്ന് വെച്ചാൽ ദൈവ പൈതൽ, ദൈവമകൻ, ദൈവമകൾ, ദൈവമക്കൾ, അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടെ വസിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് തെളിയിക്കുന്ന കാലഘട്ടമാണെന്ന് പറയുകയാണ് ഏറ്റവും ഉചിതം. ദൈവം കൂടെ വസിക്കുന്നൊരു ജനത, ദൈവം നയിക്കുന്ന ജനത, ചെങ്കടലിലൂടെ ജോർദാനിലൂടെയൊക്കെ ദൈവം നയിക്കുന്ന ജനത, ആ ഒരു വിശ്വാസമാണ് ദൈവം നമ്മോട് കൂടെ, എമ്മാനുവേൽ എന്ന വിശ്വാസമാണ് നമ്മൾ മറ്റ് ജനതകൾക്കും പകർന്നു കൊടുക്കേണ്ടത്. പലരും പറയുന്നുണ്ട് ഈ കാലത്തിന്റെ പ്രത്യേകതകൾ അങ്ങനെ പറഞ്ഞ് ദൈവമക്കളെ ഭയപ്പെടുത്തുന്ന ഒരു രീതി. ഇത് നമ്മളെ ഭയപ്പെടുത്താൻ പാടില്ല. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ ഒരു ദൈവം ഇതെല്ലാം അറിയുന്നുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും വേദനകളും സന്തോഷങ്ങളും എല്ലാം പങ്കുവെച്ചുകൊണ്ട് ഇരു കരങ്ങളും ഉയർത്തി നമുക്ക് ഉച്ചത്തിൽ സ്തുതിക്കാം.
കർത്താവേ, യേശുവേ, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ നന്ദി.
യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സർവ്വമക്കളെയും ഉത്ഥാനം ചെയ്ത കർത്താവ് സന്തോഷത്തോടുകൂടെ ആനന്ദത്തോടുകൂടെ നിങ്ങളുടെ കുടുംബത്തിലേക്ക് എഴുന്നള്ളി വരുന്ന മനോഹരമായ ദൃശ്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കർത്താവേ, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റിപ്പോറ്റിയ കർത്താവ്, മരിച്ച ലാസറെ ഉയർപ്പിച്ചവൻ, കർത്താവ് കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തിയവൻ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിൽ വന്ന് ജീവിച്ച കർത്താവ് ഇത് അപ്പമായി തീർന്നത് നമ്മുടെ മുമ്പിൽ സ്വർഗീയ സ്വർഗീയ മഹത്വം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ അനന്ത സ്നേഹത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം ഈശോയെ.
മക്കളെ, കർത്താവ് നിങ്ങളുടെ ഇടയിലേക്ക് വരുന്നു. ഉത്ഥാനം ചെയ്ത് യേശു കടന്നു വരുന്നു. ഓരോ കാര്യങ്ങളും സാധിപ്പിച്ചു തരുന്ന കൊച്ചു കാര്യങ്ങളിൽ പോലും ഇടപെടുന്ന പ്രശ്നങ്ങള് പരിഹാരകൻ ഇത് അടുത്ത് നിൽക്കുന്നു.
അവിടുത്തെ ഓരോ നിമിഷത്തെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, അവിടുന്ന് നൽകുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കുന്നു ഈശോയെ. എന്റെ ജീവൻ അവിടുത്തെ കരങ്ങളിലാണ് ഈശോയെ.
പാപ പരിഹാരകൻ അടുത്ത് നിൽക്കുന്നു.
ഞാൻ അവിടുത്തെ നാമം വിളിച്ച് അപേക്ഷിക്കുന്നു ഈശോയെ.
യേശുനാഥന് നന്ദി പറയാം. Praise you, thank you Jesus.
രോഗികളെ സൗഖ്യപ്പെടുത്തിയവൻ, അന്ധന് കാഴ്ച കൊടുത്തവൻ കർത്താവേ, യേശുവേ, ജീവിക്കുന്ന കർത്താവേ, ഞങ്ങൾ അവിടുത്തെ നാമത്തെ സ്തുതിക്കുന്നു, അവിടുത്തെ മഹത്വപ്പെടുത്തുന്നു ഈശോയെ.
Hallelujah. Glory, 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 glory to Jesus. യേശുവേ നന്ദി. യേശു നാമത്തിൽ സ്തുതിക്കുന്നു. യേശുവേ നന്ദി. യേശുവേ സ്തുതി.
നന്ദി. Hallelujah, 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 hallelujah.
നമുക്ക് ഏറ്റുപറയാം വെളിപാട്, ഏറ്റുപറയാം വെളിപാട്.
വെളിപാട്
എല്ലാവരും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വലതുകരം ഉയർത്തി പറയുന്നു, വെളിപാട് അഞ്ച് അഞ്ച് വെളിപാട് അഞ്ച് അഞ്ച് ഇതാ കർത്താവിന്റെ കുരിശ്, നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ, കരയാതിരിക്കൂ.
വെളിപാട് അഞ്ച് അഞ്ച് വെളിപാട് അഞ്ച് അഞ്ച് ഇതാ കർത്താവിന്റെ കുരിശ്, സർവശക്തികളെയും ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ.
യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും സിംഹവും ദാവീദിന്റെ വേരുമായവൻ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു.
യൂദ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു.
വെളിപാട് അഞ്ച് അഞ്ചിന്റെ അഭിഷേകം.
വെളിപാട് അഞ്ച് അഞ്ചിന്റെ അഭിഷേകം.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ.
ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ.